ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അമ്മ എന്തിനാ അവളോട് കുറച്ച് ചെയ്താൽ മതി, ഇതൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നത്? രണ്ടു
രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ബെഡിൽ വന്നിരിക്കുക. എന്തു പറ്റി? പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ.
രാവിലെ എഴുന്നേറ്റപ്പോഴേ നല്ല ക്ഷീണം. അപ്പൊ ഞാൻ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞ് കുറച്ചു നേരം ഒന്ന് വന്നിരുന്നതാ. ഒരു അരമണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
അയ്യോ, അരമണിക്കൂറായിട്ടാണോ? ഇവിടെ തന്നെ ഇങ്ങനെ റൂമിലിരുന്നിട്ടുണ്ടെങ്കിലേ അവരെന്തേലൊക്കെ പറയും. അമ്മയും പെങ്ങളൊക്കെ അടുക്കളയിൽ തന്നെ ഉണ്ട്. ഇയാൾ അങ്ങോട്ട് ചെല്ലാൻ നോക്ക്.
എന്തു പറയാൻ, വയ്യെന്ന് പറഞ്ഞ അവർക്ക് മനസ്സിലാവില്ലേ?
അല്ലടോ, മനസ്സിലാവേ മനസ്സിലാവില്ലേന്നല്ല, നമ്മളിടയ്ക്ക് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ അല്ലേ. ഇപ്പൊ ഇയാൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അത് പിന്നെ എന്നെ ബാധിക്കുക.
ഏ, ഞാനിപ്പോ അങ്ങോട്ട് പോയില്ലെങ്കിൽ അതെങ്ങനെ അരുണേട്ടനെ ബാധിക്കുക?
അതൊക്കെ വഴിയേ മനസ്സിലായിക്കോളും. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. ഇയാളൊരു കാര്യം ചെയ്യും, തൽക്കാലം നേരെ അടുക്കളയിലേക്ക് ചെല്ലും. അവിടെ അമ്മയും പെങ്ങളുണ്ട്. അവിടെ ചെന്നിട്ട് അവരോട് ചോദിക്കുക എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത്. അതങ്ങോട്ട് ചെയ്തു കൊടുക്ക്, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ അവരെ മനസ്സിൽ ഇയാളെ കുറിച്ച് നല്ല മതിപ്പായിരിക്കും.
ഞാനും പോണെന്ന് വിചാരിച്ചാൽ ഇരുന്നതാണ് അടുക്കളയിലേക്ക്. പിന്നെ എനിക്ക് തീരെ വയ്യാണ്ടായപ്പോ വന്നിരുന്നേ ഉള്ളൂ. പിന്നെ ആരെയും ഇംപ്രസ് ചെയ്യാൻ വേണ്ടി എനിക്കൊന്നും ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എവിടെയും ചെയ്തോളാം, അതിന് കുഴപ്പമൊന്നുമില്ല. അമ്മ, ഞാനെന്താ ചെയ്യണ്ടേ?
മോൾ ഇന്നൊന്നും അടുക്കളയിൽ കയറണ്ട, പിന്നെ വന്നാ മതി.
അമ്മ കേറിക്കോട്ടെ, അല്ലെങ്കിൽ പണിയോ.
മോളെന്നാ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിക്കോ. മോളെ, അവിടെ വെച്ച കുറച്ച് പാത്രം അത് കഴുകിയാൽ മതി. എല്ലാം ഒന്നും മോള് കഴുകണ്ട, അത് പിന്നെ കഴുകിക്കോളാം.
അമ്മേ, കുഞ്ഞിന്റെ ഡ്രസ്സ് എവിടെ വെച്ചേക്കണേ? ഒന്ന് എടുത്തു തരോ? മാറ്റി കൊടുക്കാനായിരുന്നു.
അഞ്ചു മിനിറ്റ് മുൻപല്ലേ കുഞ്ഞിന് ഡ്രസ് മാറ്റി കൊടുത്തത്, പിന്നെ ഇപ്പൊ തന്നെ മാറ്റണം പറയുന്നത്?
ഞാൻ കുഞ്ഞിന് ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വേണ്ടി വിളിച്ചൊന്നുമല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അമ്മ എന്തിനാ അവളോട് കുറച്ച് ചെയ്താൽ മതി, ഇതൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നത്? രണ്ടു ദിവസം കഴിഞ്ഞാലേ ഞാനങ്ങ് പോകും, പിന്നെ അമ്മ ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പൊ തന്നെ എന്തിനാ ഇങ്ങനെ തലയിൽ കെട്ടി വെക്കേണ്ട ആവശ്യം?
പതുക്കെ പറയ്. നെയ്യായിട്ട് ഞാൻ പോയിക്കൊണ്ടൊരു പാത്രം കഴുകാൻ കൊടുത്തത്. അപ്പൊ ആ ആദ്യത്തെ ദിവസമല്ലേ ഇത്, എനിക്ക് എന്തോ പോലെ തോന്നുന്നു. പക്ഷേ അതിനെ കൊണ്ട് പണി എടുപ്പിച്ചിട്ട്.
അമ്മ പറയണ പോലെയൊന്നുമല്ല. ഇന്ന് തന്നെ ഓരോ പണിയും ചെയ്യണ്ടെന്ന് പറഞ്ഞല്ലേ, അവൾ നാളെ തൊട്ട് ഒരു പണിയും ചെയ്യണ്ടാവും. ഇപ്പൊ തന്നെ ഓരോന്നും ചെയ്യിപ്പിച്ചാലേ അമ്മയ്ക്ക് വിലയും നിലയൊക്കെ ഉണ്ടാവുള്ളൂ.
എന്താ തിരിക്കട്ടെ. അപ്പൊ ഞാൻ എന്താ പറയണ്ടേ? ആ പാത്രങ്ങൾ മുഴുവനും കഴുകാൻ പറയാനാ?
ആ കഴുകാൻ പറയണം, ഒരു ദാക്ഷിണ്യം കാണിക്കണ്ട. ബാക്കി കാര്യങ്ങളെ ഞാൻ പിന്നെ പറഞ്ഞു തരാം.
ആ മോളെ, ഞാൻ ഭാവിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പോയതാ. പത്ത് പത്ത് മിനിറ്റ് കഴിയുമ്പോ ഡ്രസ്സ് മാറ്റിനെ, കുഞ്ഞുങ്ങളല്ലേ. പിന്നെ മോളെ പാത്രങ്ങൾ മുഴുവനും കഴുകിക്കോട്ടാ, വെറുതെ വെറുതെ കയ്യിൽ സോപ്പാക്കണ്ടല്ലോ.
അതിനെന്താ അമ്മേ, ഞാൻ ചെയ്തോളാം.
നോക്ക്, എന്ത് വൃത്തിയിലെ പാത്രങ്ങളെ കഴുകി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. കഴുകിയത് വരെ ഇവിടെ കൊണ്ട് ഉണങ്ങാൻ വെച്ചിരിക്കുന്നു.
ഇനി ഇത് അവളോട് ചെന്ന് പറയാൻ നിൽക്കണ്ട, നന്നായി കഴുകി കഴുകി വേണ്ടിട്ട്. അമ്മ ഇങ്ങ് തന്നെ. ഇത് നോക്ക്, ഇവിടെ ഒന്നും മര്യാദയ്ക്ക് ഒന്നും പോയിട്ടില്ല. ഇനി എന്ത് ചെയ്യണമെങ്കിലും വല്ല കുറ്റവും കുറവും കണ്ടുപിടിച്ച് പറഞ്ഞാ മതി. ഇതേ അമ്മേ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്ത് കുറ്റങ്ങളുണ്ടെങ്കിലും അവളോട് ഡയറക്റ്റായി പറയാൻ നിൽക്കണ്ട, എല്ലാം ഏട്ടനോട് ചെന്ന് പറഞ്ഞാൽ മതി. ബാക്കി അവര് തമ്മിലായിക്കോളും. നമ്മളായിട്ട് എന്തിനാ വെറുതെ അമ്മായിമ്മ മരുമോൾ പോരാട്ടം ഉണ്ടാക്കാൻ നിൽക്കുന്നത്?
നോക്കടി, എന്ത് വൃത്തിയിലാ മോള് തുടച്ചിരിക്കുന്നത്. നീ കല്യാണത്തിന് ഒരു ദിവസം പോലും ഇങ്ങനെ തുടച്ചിട്ടുണ്ടാ? നോക്കത് നോക്ക്, നല്ല പോലെ ഇഷ്ടപ്പെട്ടു. വൃത്തിക്ക് കിടക്കണ വീട്.
പുത്തനച്ചി പുരപ്പുറം നോക്കുന്ന കേട്ടിട്ടില്ലേ? അതാ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അമ്മ ഇതിലേക്ക് വീണ് പോയിട്ടുണ്ടെങ്കിലല്ലേ അമ്മന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് അർത്ഥം. ഇത് നോക്ക്, ഫുള്ള് പൊടിയാ. ഇതാണ് വൃത്തിക്ക് തുടച്ചിട്ട് പോയത്. അമ്മ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്നും കൺട്രോളിൽ നിൽക്കില്ല കേട്ടോ.
ആണോ? പൊടിയുണ്ടോ?
ഇതെന്താ പിന്നമ്മേ കാണുന്നില്ലേ?
അപ്പൊ അവൾ ഇത്ര നേരം തുണിയും കൊണ്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്താ?
അതന്നെയാ ഞാൻ പറഞ്ഞത്, അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അത് ചെയ്തു ഇത് ചെയ്തു പറഞ്ഞിട്ട് ഇങ്ങനെ തലയിൽ കയറ്റി വെക്കാൻ നിൽക്കണ്ട. ദേ ഇന്ന് ഞാൻ പോവും, ബാക്കിയെല്ലാം അമ്മന്റെ കയ്യിലാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
പൊടിയൊന്നും കാണുന്നില്ലല്ലോ. ഇതിൽ പൊടി ഉണ്ടെന്നും പറയണോ? അതിന് എനിക്ക് കണ്ണ് കാണാതെ.
തുണികളൊക്കെ എടുത്തിട്ട് മെഷീനിലിടുമ്പോഴേ അമ്മേൻ്റെയും കൂടെ അതിലെടുത്തിട്ടാട്ടോ. സ്വന്തം കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നോക്കുന്നത് അത്രയും അങ്ങോട്ട് ശരിയായ കാര്യമല്ല. ഒന്നല്ലെങ്കിലും പ്രായമുള്ള ആളല്ലല്ലോ. നമ്മൾ വാഷിംഗ് മെഷീൻ മേലെ വെച്ചിരിക്കുന്നത്, അതിൽ തുണി കൊണ്ടിടാൻ വേണ്ടിയിട്ട് അമ്മേനെ താഴെ നിന്ന് മേലേക്ക് ഇങ്ങനെ കയറ്റി ഇറക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിന്നോട് കല്ലിൽ അലക്കാനൊന്നും പറയുന്നില്ലല്ലോ. നമ്മളുടെ തുണി ആ മെഷീനിലിടുമ്പോൾ അമ്മേനെയും കൂടെ കൊണ്ടിടാനല്ലേ പറയുന്നുള്ളൂ.
അതിന് അമ്മേനോട് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ സ്റ്റെയർ കേസും കയറിയിട്ട് ആ വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ടിടാൻ വേണ്ടിട്ട്. ഞാൻ അലക്കാൻ പോകുമ്പോ അമ്മേനോട് ചോദിച്ചു ഞാൻ കൊണ്ട് ചെയ്യാന്ന്. അപ്പൊ അമ്മയാ വന്നത്, വേണ്ട മോളെ, ഇതൊക്കെ ഒറ്റ തവണ ഇട്ടതാണ്, ജസ്റ്റ് വെയിലത്ത് ഇടാനേ ഉള്ളൂ, മേലേക്കൊന്നും കൊണ്ടുപോകണം. പിന്നെ അമ്മ എപ്പോഴാ ഈ സ്റ്റെയർ കേസ് കയറി മേലെ ചെന്നത്?
നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞൊന്നല്ല. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ നിനക്ക് അറിയില്ലെങ്കിൽ അത് നീ അറിയണം, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാ.
അതിന് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? ഇതിപ്പോ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി എന്നോട് ഇതിന് തട്ടിക്കയറണോ?
തൽക്കാലം നീ ആ ടോപ്പിക്ക് വിട്. ഓരോന്ന് കേൾക്കുമ്പോ തന്നെ മനുഷ്യൻ ഒട്ടുപിടിക്കുന്നുണ്ട്. നീ ഇപ്പൊ ചെന്ന് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ നോക്ക്. ഡെയിലി ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചോദിക്കണ്ട ചോദിക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന പിന്നെ എത്രയെന്ന് വെച്ചിട്ട് ഇങ്ങനെ കണ്ടില്ല കെട്ടില്ലാന്ന് വെച്ചിട്ട് നടക്കുക.
മോനെന്താ ജോലി കഴിഞ്ഞ് വരാൻ വൈകിയത്?
കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ട്, അതിന്റെ തിരക്കിലായിരുന്നു. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും.
ആ, അവള് ചായ എടുത്തു തന്നോ? അത് ഞാൻ എടുത്തു തരണോ?
വേണ്ടമേ, ഞാൻ ചായ കുടിച്ചു. അവളെനിക്ക് ചായ എടുത്തു തന്നിട്ട് അങ്ങോട്ട് പോയത്.
ആ പോയോ? ഞാൻ പറഞ്ഞതാ ചുറ്റുപാടൊക്കെ ഒന്ന് അടിച്ചു വരെ, വൃത്തി കുറച്ച് കുറവാ മോനെ. ഉച്ചക്കത്തെ ചോറെടുക്കട്ടെ പറഞ്ഞ അടുക്കളയിൽ പോയതാ. എന്റെ മോനെ അടുക്കള എടുക്കണ കോലം കണ്ട ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നില്ല, ഒരു വൃത്തിയില്ല. ചോറ് വെച്ച പാത്രം അവിടെ, കറി വെച്ച പാത്രം, മുട്ടത്തോട് അവിടെ, പച്ചക്കറിന്റെ വേസ്റ്റ് അവിടെ. എന്തെങ്കിലും ഒന്ന് അടുക്കി വൃത്തിയൊക്കെ ചെയ്യണ്ടേ? പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലോ എന്താ കിടക്കണ കോലം, ഒരു ഗ്ലാസ് വെള്ളം നമ്മളെ കൊണ്ട് വാങ്ങി കുടിക്കുവോ?
ഇതൊക്കെ അമ്മയ്ക്ക് അവളോട് നേരിട്ട് പറഞ്ഞൂടെ? എന്ന് ഞാൻ ഓഫീസ് കഴിഞ്ഞു വന്നാലും അമ്മയ്ക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. വെറുതെ എനിക്ക് ടെൻഷൻ തരാൻ വേണ്ടിയിട്ട് എനിക്ക് അവളോട് ചെന്ന് പറയാൻ പറ്റുമോ, നീ അത് ചെയ്തില്ല, നീ ഇത് ചെയ്തില്ല, നീ അത് ചെയ്യുന്നൊക്കെ? നിങ്ങൾ തമ്മിലാവും പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അമ്മയ്ക്ക് നേരിട്ട് അങ്ങോട്ട് പറഞ്ഞ് കാര്യം സോൾവ് ചെയ്തൂടെ?
അതന്നല്ലേ ഞാനും പറയുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ പുറകെ നടന്നിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് അത് ചെയ്യ് പറഞ്ഞ അവൾക്ക് എന്താ തോന്നുക? അമ്മായിമ്മ പോരടിക്കാണ് പറയും. നിങ്ങൾ ഭാര്യയും ഭർത്താവുമ്പോ നീ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് അവളോട് പറഞ്ഞാലും ആ കുട്ടി കാര്യങ്ങൾ മനസ്സിലാവും, നിന്നോട് ദേഷ്യം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞൊന്നൊന്ന് പറയണ്ടേ? ഇപ്പൊ ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് അകത്ത് വിളിച്ച് ചോദിക്കും.
എന്നാ പിന്നെ ശരി, അമ്മ പറയാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം.
നോക്ക്, എന്റെ പേര് പറയല്ലേ.
അമ്മ പോയിക്കോ, അത് ഞാൻ നോക്കിക്കോളാം.
ഇതെന്താ ശരിക്കും സംഭവം? കുറച്ച് ദിവസമായാലും നിങ്ങൾ എന്നോട് നീ എന്തിനാ അങ്ങനെ ചെയ്യണേ, നീ എന്തിനാ ഇങ്ങനെ ചെയ്യണേ, അല്ലെങ്കിൽ അത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത് എന്താ കാര്യം? ഒന്ന് തെളിച്ചു പറയാ, എന്നാലും എനിക്ക് മനസ്സിലാവും.
ഓ, അപ്പൊ ഞാൻ പറയുന്നതാണ് കുറ്റം, അല്ലാണ്ട് നീ ചെയ്യുന്നല്ല. എടാ, ഈ വീടെ കുറച്ച് വൃത്തിയും വെടിപ്പൊക്കെ ഉള്ളതാണ്. നീ അടുക്കളയിൽ കയറുമ്പോൾ ഏതെങ്കിലും പാത്രം കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിനക്കൊന്ന് വൃത്തി കഴുകി വെച്ചൂടെ? പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവിടെ അഴുക്കുണ്ടാവും, അതൊക്കെ ഒന്ന് നീറ്റായിട്ട് വെക്കുക. നോക്ക്, ഇവിടെ ഇപ്പൊ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ അടുക്കളയിലേക്ക് കയറിയിട്ട് ആരെങ്കിലും വെള്ളം കുടിക്കോ? നീ ഒന്ന് ജസ്റ്റ് ഓർത്ത് നോക്ക്, നമുക്ക് അതിനകത്ത് കയറിയിട്ട് വെള്ളം കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതൊക്കെ എനിക്കാണ് കുറവ്. നിന്നെ വിഷമിക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല ഞാൻ. ഒരു ബേസിക് വൃത്തിയൊക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടേ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ അടുക്കള അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ നമുക്ക് തന്നെ ചെന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നും. പോട്ടെ, ആരെങ്കിലും ഒരാൾ പുറത്തു നിന്നുണ്ടെങ്കിലോ അവനെങ്ങനെയാണ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ നമ്മുടെ വീട്ടിൽ നിന്ന്? അപ്പൊ ഇതൊക്കെ നമ്മളല്ലേ നോക്കേണ്ടത്. അത് നിനക്ക് മാത്രമല്ല, എനിക്കും ഒരു വില പോകുന്ന സംഭവമല്ലേ ഇത്.
നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? എനിക്ക് വൃത്തിയും വെടുപ്പും ഒന്നും ഇല്ലാന്നാ? നിങ്ങൾക്ക് മാത്രം ഇതൊക്കെയുള്ളൂ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അരുണേട്ടൻ രാവിലെ നേരത്തെ ഓഫീസിൽ പോയിട്ട് ആറു മണിക്കല്ലേ വീട്ടിൽ കയറി വരാം? അതിന്റെ ഇടയ്ക്ക് എത്ര പ്രാവശ്യം അടുക്കളയിൽ വന്നിട്ട് നോക്കിയിട്ട് പോകാറുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്?
എടാ, ഈ അടുക്കള കാര്യം മാത്രമൊന്നുമല്ല, പൊതുവായിട്ട് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ നീ അമ്മേനോട് അച്ഛനോടൊക്കെയുള്ള പെരുമാറ്റമല്ലേ നിന്റെ, അത് നീ ഒന്ന് മാറ്റാൻ പഠിക്ക്.
അതിന് അവരോടുള്ള എന്റെ പെരുമാറ്റത്തിന് എന്താ കുഴപ്പം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ആരും എന്നോട് പറഞ്ഞൊന്നല്ല, എനിക്കെന്താ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടാ മനസ്സിലാവില്ലേ? പിന്നെ ഇനി ഈ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടവരുത്തരുത് നീ.
എന്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടിട്ടാണ് നിങ്ങൾ ഇത് പറയണമെങ്കിൽ ഞാൻ മിണ്ടാതെ നിന്ന് അനുസരിച്ചേനെ. ഇതിപ്പോ ഒന്നുമില്ലാണ്ട് നീ അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞാല് ഞാൻ എന്താ ഇവിടെ ചെയ്യാനുള്ളത്?
നീ ഞാൻ എന്താണ് പറഞ്ഞത് അത് മാത്രം ചെയ്താൽ മതി. എത്ര പറഞ്ഞാലും മനസ്സിലാവാൻ വേണ്ടി ഇതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അതിന്റെ നാണക്കേട് എനിക്കാണ്.
ഇതിപ്പോ എന്താ ഇവിടെ നടക്കുന്നത്? വേണമെന്ന് വെച്ചിട്ട് എന്നോടൊന്ന് പറയാണോ, അതോ ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഉം, അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ അമ്മ,
ആ മോനെ, നിങ്ങൾ സംസാരിച്ചൊക്കെ ഞാൻ കേട്ടു. നന്നായി കണക്കിന് കൊടുത്തത്. അങ്ങനെ കൊടുത്താലേ പഠിക്കുള്ളൂ. എനിക്കൊരു കാര്യം പറയണം, നീ പുറത്ത് വാ. നിന്റെ പെങ്ങളുടെ വീട്ടിൽ വരെ സംസാരം അത്രേ, വൃത്തിയില്ലാന്നോ മര്യാദയ്ക്ക് എല്ലാവരോടും പെരുമാറാൻ അറിയില്ല എന്നൊക്കെ. നമ്മുടെ കുടുംബത്തിൽ നാണക്കേടല്ലേ? മോൻ ഇപ്പൊ പറഞ്ഞ പോലെ അവളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയും, എന്നാലേ അവൾക്ക് മനസ്സിലാവും.
അത് ശരി, അപ്പൊ ഇതാണല്ലേ കാര്യം.
അമ്മയാണല്ലേ ഇതിന്റെയൊക്കെ പുറകെ? അമ്മ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് അതാണ് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത് ഇത്ര ദിവസം.
അതിനമ്മ നിന്നെക്കുറിച്ചുള്ള കുറ്റങ്ങളൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഉള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് നിന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം.
അങ്ങനെ എന്നെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാ അരുണേട്ടനോട് വന്നിട്ട് പറഞ്ഞു തരുന്നത്? എന്നോട് നേരിട്ട് പറഞ്ഞാ പോരെ? എപ്പോഴും ഞാനും അമ്മയും തന്നെയല്ലേ ഇവിടെ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇത് മിസ്റ്റേക്ക് ആണ്, ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് അമ്മയ്ക്ക് പറയാലോ.
അമ്മയ്ക്ക് നിന്നോട് നേരിട്ട് പറയാൻ അറിയായിട്ടൊന്നല്ല, ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും വിഷമാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്, അത്രേ ഉള്ളൂ.
അങ്ങനെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമാണെങ്കിൽ അതിന് മാത്രമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടക്കണ്ടേ? ഇതിപ്പോ ഒന്നും ഇല്ലാണ്ട് അമ്മ എങ്ങനെ എന്നോട് വന്നിട്ട് പറയാ? ഇതിപ്പോ അതൊന്നും അല്ല, എനിക്ക് തോന്നുന്നതേ അമ്മയ്ക്ക് നമ്മൾ തമ്മിൽ തെറ്റിക്കണം, അതിനു വേണ്ടിയിട്ടാ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത്ര നേരം സംസാരിച്ചതുപോലല്ലേ എൻ്റെ അമ്മേനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. നീ വെറുതെ വേണ്ടാത്തൊന്നും വിളിച്ചു കൂവരുത്. നമ്മൾ തമ്മിൽ തെറ്റിച്ചിട്ടേ അമ്മയ്ക്ക് ഒന്നും കിട്ടാനില്ല.
നിങ്ങളിപ്പോ ഒരു മോൻ മാത്രല്ലല്ലോ, ഒരു ഭർത്താവും കൂടിയല്ലേ? അമ്മ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നൊന്നും കേൾക്കാനും തയ്യാറല്ല. ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊന്നും അരുണായിട്ട് നേരിട്ട് കണ്ടു പറയുന്നല്ലോ. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോയിട്ട് വൈകുന്നേരം വരുന്ന ആളെങ്ങനെയാ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നത്? ഇതെല്ലാം അമ്മ പറഞ്ഞു തന്നതല്ലേ? ഇങ്ങനെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലേ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. അമ്മ പറയണ മാത്രം കേട്ടാ പോരല്ലോ, ഞാൻ പറയുന്നത് കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ? ഒന്നിലും നിങ്ങളിവിടെ ഒരു C C T V camera fix ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കേ.
നീ എന്താ പറഞ്ഞു വരുന്നേ?
അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്താ മതി.
ഇത് എപ്പോഴും ഇങ്ങനെ ഓരോ പണിയെടുത്തോണ്ടിരിക്കുന്നല്ലോ. മോളെ പുറത്തുനിന്ന് ആരെങ്കിലും കാണണ്ട, കണ്ണ് തട്ടും.
അത് സാരല്ലമ്മേ, എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. അമ്മ നോക്കിക്കേ, ഇവിടെയൊക്കെ വൃത്തിയായോന്ന്.
പിന്നെ എന്റെ മോള് വന്നപ്പിന്നെ വീടൊക്കെ നല്ല പോലെ ഒന്ന് വൃത്തിയായത്. ശാലു മോളോട് പറഞ്ഞ ഒരു പണിയും ചെയ്യില്ല, അതങ്ങനെ മടിച്ച.
അമ്മ വെറുതെ പറയല്ലല്ലോ, ശരിക്കും ഞാൻ ചെയ്യണ എല്ലാ പണിയും വൃത്തിയുണ്ടോ?
പിന്നെ വൃത്തിയില്ലാണ്ട് അതിനെ കുറിച്ച് പറയാനുണ്ടോ? എന്റെ മോൾ നല്ല വൃത്തി തന്നെ എല്ലാ പണിയും ചെയ്യുന്നത്.
അമ്മ എന്നാലും ഒന്നും കൂടി നോക്കിക്കേ, ഇത് ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ നല്ല ക്ലീൻ ആയിട്ടുണ്ടോ?
എന്താ മോളിങ്ങനെ ചോദിക്കുന്നത്?
അല്ല ഞാൻ ചോദിച്ചെന്നില്ല, അമ്മ പറ.
അതിന്റെ ആവശ്യമില്ല മോളെ, ഞാനല്ലേ പറയുന്നത് വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. ഇനി മതി മോള് റെസ്റ്റ് എടുക്ക്.
ശരി എന്നാൽ.
എന്തൊരു മോളാ, വീട് എങ്ങനെ അടുക്കും ചിട്ടിയിലാ കിടക്കുന്നു, എങ്ങനെയൊക്കെയോ കിടന്ന വീടാ, നല്ല വൃത്തിയും വെടുപ്പുണ്ട്. ഇങ്ങനത്തെ ഒരു കൂട്ടിനെ ഞാൻ ആഗ്രഹിച്ചത്, ദൈവം അതുപോലെ തന്നെ ഒന്ന് കൊണ്ട് തന്നു എനിക്ക്.
അപ്പൊ അത് ശരി, ഇതാണ് ഇവിടെ നടക്കുന്നല്ലേ?
ഏ, നീ എപ്പോ വന്നു?
ഞാൻ കുറെ നേരം വന്നിട്ട് ഇവിടെ.
എന്തായാലും നേരത്തെ വന്നത് നന്നായി. ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ പറയണ്ട, ഒരു വൃത്തിയും വെടുപ്പും ഇല്ല. ഇതാ ഒക്കെ തട്ടി അടിച്ചതാണ്. നീ ഒന്ന് ചെന്ന് നോക്ക്, ഫുള്ള് മാറാനേ അവിടെ ഇവിടെയൊക്കെ. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ ചെയ്യുന്നു പറഞ്ഞു, എനിക്ക് റെസ്റ്റ് എടുക്കണം പറഞ്ഞിട്ട് പോയി കിടക്കുക.
അല്ലമ്മേ, അമ്മേ പണ്ട് വല്ല നാടകത്തിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ടോ?
നാടകത്തിൽ അഭിനയിക്കേ? നീ എന്താണ് ഈ പറയുന്നത്?
അല്ല, ഇവിടെ അമ്മ കെ പി സി ലളിതിനേക്കാളും വലിയ അഭിനയമാണല്ലോ കാഴ്ചവെച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ. ഞാനിവിടെ കുറെ നേരം വന്നിരിക്കുന്നത്. അമ്മ അത് അവളോട് സംസാരിച്ചതും അവൾ അമ്മേനോട് സംസാരിച്ചതും എല്ലാം ഞാൻ കേട്ടു. നല്ല കളിച്ചൊരു സന്തോഷത്തോടെയാണല്ലോ അമ്മ അവിടെ നിന്ന് ഈ പടി വരെ വന്നത്. ആ പടി ഒന്ന് ഇപ്പുറത്തേക്ക് കടന്നപ്പോഴത്തേനും അമ്മേന്റെ സ്വഭാവം നേരെ മാറി. എന്നിട്ട് അവളെ കുറിച്ചുള്ള കുറ്റം പറയാൻ തുടങ്ങി. അമ്മ ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. അല്ലെങ്കിൽ സ്വന്തം മോനോട് അവന്റെ ഭാര്യനെ കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങൾ അമ്മ ഇങ്ങനെ ഡെയിലി പറഞ്ഞു തരുമോ? ഞാൻ വരുമ്പോ അവളെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറയാനല്ല അമ്മയ്ക്ക് നേരമുള്ളൂ. അമ്മേന്റെ പ്ലാൻ എന്താ? ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ പിരിപ്പിക്കാനാണോ?
അല്ല മോനെ, ഞാന്
അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതേ പണ്ടത്തെ കാലമൊന്നുമല്ല അമ്മായിമ്മ പോലും മരുമോൾ വരെ കിടന്ന് നടക്കാൻ. അവളോട് എന്താ ചെയ്യാത്തത്? ഒന്നും മിണ്ടാണ്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തിരുന്നില്ല അമ്മയ്ക്ക്. എന്നിട്ട് ഇല്ലാത്ത കുറ്റങ്ങൾ വെറുതെ ഉണ്ടാക്കി പറയാമോ? അമ്മ വെറുതെ അവളുടെ പുറകെ ചെന്നിട്ട് ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറയാൻ നിൽക്കുകയാണെങ്കിൽ അവൾ ചെയ്തിരുന്ന എല്ലാം കൂടെ നിർത്തും. പിന്നെ അമ്മ തന്നെ ചെയ്യേണ്ടി വരും. എനിക്ക് അമ്മേനെ സഹായിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഞാൻ ഓഫീസിൽ പോകും, രാത്രി തിരിച്ചു വരുള്ളൂ. അമ്മായിമ്മ പോലെ എടുത്തിട്ട് നടക്കാനാണ് അമ്മേന്റെ ഭാവമെങ്കിൽ അവള് തിരിച്ചു പറയുന്ന അമ്മ കേൾക്കേണ്ടി വരും. എനിക്ക് അമ്മേനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം തെറ്റ് മുഴുവൻ അമ്മേന്റെ കയ്യിലാണ്. ശാലുവാണല്ലോ അമ്മേന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എടുത്ത് സംസാരിക്കേ.
ഇവളിപ്പോ എന്തിനു വിളിക്കണം? ഞാൻ പിന്നെ സംസാരിക്കാം മോനെ.
പിന്നെ വിളിക്കണ്ടല്ലോ. അമ്മ എന്തിനാണ് കട്ട് ചെയ്തോണ്ടിരിക്കുന്നത്? എടുക്ക്.
അത് പിന്നെ ഞാൻ തിരിച്ചു വിളിക്കാം മോനെ അവളെ.
എന്റെ സ്വന്തം അനിയത്തിനല്ലേ വിളിക്കുന്നത്. എന്റെ മുന്നിൽ അവളോട് അമ്മയ്ക്ക് സംസാരിക്കാൻ എന്താ പേടി? അമ്മ ഫോൺ എടുക്ക്. അല്ലെ ഫോൺ ഞാൻ എടുക്കാം.
ആ അമ്മേ, ഇന്ന് അവളെ കുറിച്ചുള്ള എന്ത് കുറ്റമാ ഏട്ടനോട് പറഞ്ഞു കൊടുക്കാൻ പോന്ന്? അല്ല, ഏട്ടൻ ജോലി കഴിഞ്ഞ് വരാൻ സമയമായില്ലേ, അതുകൊണ്ട് വിളിച്ചതാ.
ഇന്നൊന്നും കിട്ടിയില്ലടി, കിട്ടാൻ പോകുന്നുള്ളൂ. എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടേ ഞാൻ നിന്നെ വിശദമായിട്ട് അങ്ങോട്ട് വിളിച്ച് പറയാം.
അയ്യോ ഏട്ടനായിരുന്നു. അമ്മേ.
അമ്മേ, ഇതൊക്കെ ഇത്ര നേരം പറഞ്ഞെന്തിനാണെന്നറിയോ? അമ്മയ്ക്കൊന്ന് മനസ്സിലാൻ വേണ്ടിട്ടാ. നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ ഒരു ജീവിതം വീട്ടിൽ വേണമെങ്കിൽ അമ്മ ആദ്യം മാറാൻ നോക്ക്.
ഇവൾക്ക് വിളിക്കാൻ കൊണ്ട സമയം. ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇവള്. എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്റെ മോനും മരുമോളും മാത്രമേ ഉണ്ടാവുള്ളൂ. മക്കളെ, അമ്മ മാറി.